പഹൽഗാമിലുണ്ടായ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മൗനജാഥയും ദീപപ്രതിജ്ഞയും നടത്തി. തീവ്രവാദ വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. കാശ്മീരിലെ പഹൽഗാമിൽ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മൗനജാഥയും ദീപപ്രതിജ്ഞയും നടത്തി. North block Congress committee president T Sainulabdeen അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറി കറ്റാനം ഷാജി ദീപം കൊളുത്തി. കെപിസിസി സെക്രട്ടറി ഇ സമീർ തീവ്രവാദ വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
അതിദാരുണമായ ഭീകരാക്രമണത്തിൽ മരിച്ചു വീണ രക്തസാക്ഷികൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടും നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തിനെയും അഖണ്ഡതയും തകർക്കുവാൻ ശ്രമിക്കുന്ന ഛിദ്രശക്തികൾക്കെതിരായി രാജ്യത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദേശവ്യാപകമായി ഇത്തരത്തിലുള്ള ഐക്യദാർഢ്യ പ്രതിജ്ഞ ചെയ്യുകയാണ്.
സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ എ ജെ ഷാജഹാൻ, എ പി ഷാജഹാൻ, രാജൻ ചെങ്കിളി, യുഡിഎഫ് കൺവീനർ എ എം കബീർ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ ഷുക്കൂർ വഴിച്ചേരി, ശോഭാ സുരേന്ദ്രൻ, സുരേഷ് കാട്ടുവള്ളി, കെ നാസർ, വിശ്വനാഥൻ, പത്മകുമാർ കൃഷ്ണപുരം, ബിദു രാഘവൻ, എം ആർ സലീം ഷാ, മഹാദേവൻ വാഴശ്ശേരിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.